നമ്മൾ
നമസ്കാരം. കഴിഞ്ഞ പതിനാറാം തീയതി കാസർഗോഡ് നിന്ന് ആരംഭിച്ച് ഇന്ന് Kozhikode എത്തിയിട്ടുള്ള എസ് വൈ എസ് മാനവ സഞ്ചാരം, അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ മാധ്യമ വിരുന്ന് സംഘടിപ്പിച്ചിട്ടുള്ളത്. മാധ്യമ വിരുന്നിലേക്ക് എല്ലാ മാധ്യമ സുഹൃത്തുക്കളെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യാണ്. സമകാലിക സാഹചര്യത്തിൽ മനുഷ്യപ്പറ്റിൻ്റെ രാഷ്ട്രീയമെന്ന ഒരാശയം, അതിൻ്റെ നിർവഹണം സാമൂഹിക ഉത്തരവാദിത്തമാണ് എന്ന് ഉദ്ഘോഷിച്ചുകൊണ്ടുള്ള ഈ മാനവ സഞ്ചാരം ജനങ്ങളിലെ, നമ്മുടെ സമൂഹത്തിലെ വിവിധ വിഭാഗങ്ങളിലും വിവിധ ശ്രേണികളിലുമുള്ള മനുഷ്യരുമായി നേരിട്ട് സംവദിച്ചും സംസാരിച്ചും അവരുടെ ആശയങ്ങളും അവരുടെ പരിഭവങ്ങളും കേട്ടുകൊണ്ടുമുള്ള ഒരു മനുഷ്യപ്പറ്റുള്ള രാഷ്ട്രീയ പ്രവർത്തനമായിട്ടാണ് ഈ സഞ്ചാരത്തെ സംഘടന വിലയിരുത്തുന്നത്. സംഘടന മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളും സമകാലിക സാഹചര്യത്തിൽ സംഘടനക്ക് പറയാനുള്ള വിഷയങ്ങളും ഈ മാനവ സഞ്ചാരത്തിന്റെ ലീഡർ കൂടിയായ സംഘടനയുടെ സംസ്ഥാന secretary doctor A P Abdul Hakeem Azhari ഉസ്താദ് സംസാരിക്കും. മാധ്യമ വിരുന്നിലേക്ക് പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യും.
ഉത്തരവാദിത്വം മനുഷ്യപ്പറ്റിൻ്റെ രാഷ്ട്രീയം എന്ന പ്രമേയം ഉയർത്തിപ്പിടിച്ച് S Y S platinum year ആഘോഷിക്കുന്നതിൻ്റെ ഭാഗമായാണ് മാനവ സഞ്ചാരം ഇന്ന് Kozhikode എത്തിയിരിക്കുന്നത്. മനുഷ്യൻ തന്നെയാണ് എക്കാലത്തും രാഷ്ട്രീയത്തിൻ്റെ പ്രധാന ഉള്ളടക്കം. രാഷ്ട്രീയ പ്രയോഗം ക്രിയാത്മകമാകുമ്പോഴാണ് വികാസം, സമൂഹത്തിൻ്റെ വികാസം സാധ്യമാകുന്നത്. രാഷ്ട്രീയ ഉത്തരവാദിത്തങ്ങൾ വർദ്ധിച്ചു വരുന്ന കാലത്ത് രാഷ്ട്രീയ പാർട്ടികൾ ജാഗ്രതയോടെയും സധൈര്യവും അത് പ്രയോഗിക്കാൻ വേണ്ടി തയ്യാറാകണം. രാഷ്ട്രീയത്തിൻ്റെ മുന്നോട്ടുള്ള ഗമനത്തിൽ മതത്തിൻ്റെ ഉള്ളടക്കം കൂടി ഫലപ്രദമാണ് എന്ന് എല്ലാവരും പറയുന്നുണ്ട്. ഈ ഒരു സന്ദർഭത്തിലാണ് എസ് വൈ എസ് ഈ മാനവ സഞ്ചാരം സംഘടിപ്പിച്ചിട്ടുള്ളത്.
സമൂഹത്തിലെ വിവിധ തട്ടിലുള്ള ജനങ്ങളുമായി നേരിട്ട് സംഘടന സംവദിക്കുന്നുണ്ട്. ഗ്രാമങ്ങളിലൂടെ സഞ്ചരിച്ച് അടിത്തട്ട് ജനതയെ കാണുന്നുണ്ട്. യുവ സംഘാടകരെയും അതേപോലെ സംരംഭകരെയും സംഘടന നേരിട്ട് കാണുകയും അവരുടെ അഭിപ്രായങ്ങളും ആശയങ്ങളും സ്വരൂപിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു മനുഷ്യപ്പറ്റിൻ്റെ രാഷ്ട്രീയം അതിലൂടെ സമൂഹത്തെ ബോധവൽക്കരിക്കുകയും പ്രത്യേകിച്ച് മാനവിക സാഹോദര്യത്തെ ഇല്ലാതാക്കുന്ന രീതിയിലുള്ള ശ്രമങ്ങൾ ഏതെങ്കിലും കോണുകളിൽ നിന്ന് ഉയർന്നു വരുമ്പോൾ അവയെ ഇല്ലാതാക്കി നമ്മുടെ രാജ്യത്തിൻ്റെ മഹത്തായ പാരമ്പര്യം കാത്തു സൂക്ഷിക്കുക എന്നുള്ളതാണ് ഈ യാത്രയുടെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം. സൗഹാർദ്ദ നടത്തവും അതിനെ തുടർന്നുള്ള സംഗമവും ഇതുവരെ ഞങ്ങൾക്ക് നൽകിയിട്ടുള്ളത് വലിയ പ്രതീക്ഷയാണ്. എല്ലാ വിഭാഗം ആളുകളും ഇതിനോട് ക്രിയാത്മകമായി പ്രതികരിക്കുകയും വലിയ പിന്തുണകൾ അർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടി ഭാഗമായാണ് Kozhikode സാഹിത്യ നഗരിയിലെ മാധ്യമപ്രവർത്തകരെ നേരിട്ട് കാണാൻ വേണ്ടി ഞങ്ങളിവിടെ വന്നിട്ടുള്ളത്. എസ് വൈ എസിൻ്റെ നാളിതുവരെയുള്ള പ്രവർത്തനങ്ങൾ അടുത്തറിയാനും മുന്നോട്ടുള്ള ഗമനങ്ങളിൽ കൂടെ ഉണ്ടാവാനും നിങ്ങളോട് ആവശ്യപ്പെടുകയും ഡിസംബർ ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് തീയതികളിൽ തൃശ്ശൂരിൽ വെച്ച് നടക്കുന്ന S Y S platinum year സമാപന പ്രോഗ്രാമുകളിലും അതിനോടനുബന്ധിച്ച് നാം ഉയർത്തിപ്പിടിക്കുന്ന ഉത്തരവാദിത്വം മനുഷ്യപ്പറ്റിൻ്റെ രാഷ്ട്രീയം എന്ന പ്രമേയം സമൂഹത്തിലേക്ക് എത്തിക്കുന്നതിലും നിങ്ങളുടെ എല്ലാം സഹായം അഭ്യർത്ഥിച്ചുകൊള്ളുന്നു. വാക്കുകൾ ചുരുക്കുന്നു.
ഈ മനുഷ്യത്വരഹിതമായ രാഷ്ട്രീയം ആരാണ് പ്രചരിപ്പിക്കുന്നതെന്നാണ് അങ്ങയുടെ അഭിപ്രായം?
വർഗീയ പ്രചാരണങ്ങൾ നടത്തുകയും വിദ്വേഷത്തിൻ്റെയും വെറുപ്പിൻ്റെയും പ്രചാരണങ്ങൾ നടത്തുകയും ചെയ്യുന്നത് ആരൊക്കെയാണോ അവരൊക്കെയാണ് അത് പ്രചരിപ്പിക്കുന്നത്.
അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ അന്ന്?
സമൂഹത്തെ ഒന്നിച്ച് ശുദ്ധീകരിക്കുക എന്നൊരു രീതിയാണ്, സംസ്കരിക്കുക എന്ന രീതിയാണ്. ഏതെങ്കിലും ഒരു വിഭാഗത്തെ പേരെടുത്ത് പറഞ്ഞ് കൂടുതൽ ധ്രുവീകരണങ്ങൾ ഉണ്ടാക്കുന്നതിനേക്കാൾ നല്ലത് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
ഈ സമീപകാല രാഷ്ട്രീയത്തിൽ വലിയ രീതിയിൽ താങ്കൾ ശ്രദ്ധിക്കുന്നുണ്ടാവും വിചാരിക്കുന്നു. പാണക്കാട് തങ്ങളെ പോലെയുള്ള ആളുകൾക്ക് നേരെ മുഖ്യമന്ത്രിയെ പോലെയുള്ള ഒരാൾ തുടർച്ചയായിട്ട് വിമർശനങ്ങൾ ഉന്നയിക്കുന്നു, തുടർച്ചയായിട്ട് അധിക്ഷേപിക്കുന്നു. ഇതിനൊക്കെ എങ്ങനെയാണ് നിങ്ങൾ നോക്കിക്കാണുന്നത്? ഇത് ഏത് തരത്തിലുള്ള ഒരു പ്രവണതയാണ്? ഇതെന്ത് സന്ദേശമാണ് സൊസൈറ്റിക്ക് കൊടുക്കുന്നത്?
രാഷ്ട്രീയ പാർട്ടികളും നേതാക്കളും പരസ്പരം വിമർശിക്കുന്നത് സ്വാഭാവികമാണ്. അത്തരം ഘട്ടങ്ങളിലും മിതത്വം പാലിക്കണം എന്നുള്ളതാണ് ഞങ്ങൾ കാണുന്ന രീതി.
പാണക്കാട് തങ്ങന്മാരെ വിമർശിക്കും.
ഇതല്ലാതാണോ വിമർശനം നടത്തിയെന്നുള്ളതാണ് ഈ എക്സാക്ട് പറഞ്ഞിരിക്കുന്നത്.
ഉം.
ഒരു മിതത്വം ഉണ്ടായില്ല.
അല്ല അല്ല അതിനെക്കുറിച്ചല്ല, ജനറലി ഞാൻ പറയാണ്. നമ്മള് പാണക്കാട് തങ്ങൾ ഒരു രാഷ്ട്രീയ നേതാവാണ്, മുഖ്യമന്ത്രി മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവാണ്. അപ്പോ ഭരണകൂടവും പ്രതിപക്ഷവും തമ്മിലും പാർട്ടികൾ തമ്മിലും ഉള്ള വിമർശനങ്ങളും മറുപടികളൊക്കെ സ്വാഭാവികമായി ഉണ്ടാകുന്ന കാര്യങ്ങളായിട്ടാണ് നമ്മൾ കാണുന്നത്.
ഇവിടെ വന്നിട്ടൊരു ചോദ്യം, മത നേതാക്കന്മാർ വിമർശനത്തിന് അതീതരാണെന്നുള്ളൊരു ഒരു ചോദ്യം ഉയർന്നു വന്നിട്ടുണ്ടല്ലോ.
വിമർശനത്തിന് ആരും അതീതരല്ല, എല്ലാവരെയും വിമർശിക്കാമല്ലോ, ക്രിയാത്മകമാകണം എന്ന് മാത്രം.
അതോടൊപ്പം തന്നെ മറ്റൊരു വിശേഷം, താങ്കളുടെ പ്രസ്ഥാനവുമായി നിൽക്കുന്ന സിറാജ് ദിനപത്രത്തിന് ഇന്നലെ ഒരു പരസ്യം വന്നിട്ടുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
അത് പാലക്കാട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള ഒരു പരസ്യമാണ്. സമീപകാലത്ത് കോൺഗ്രസ് ചേക്കേറിയിട്ടുള്ള സന്ദീപ് വാര്യരുമായി ബന്ധപ്പെട്ടുള്ള പരസ്യമാണ്.
ഉം.
അപ്പം അത് എങ്ങനെയാണ് അത് പ്രസിദ്ധപ്പെടുത്തിയത്? അതിന് പിന്നിലെ രാഷ്ട്രീയം വല്ലതും മാനേജ്മെന്റുമായിട്ട് സംസാരിച്ചിട്ടുണ്ടോ? അത്തരം കാര്യങ്ങളൊന്നും പറയാമോ?
സിറാജിൽ വന്ന പരസ്യം നിങ്ങൾ കാണുമ്പോൾ തന്നെയാണ് ഞങ്ങളും കാണുന്നത്. പത്യ പത്രത്തിന് പരസ്യത്തിന്റെ പൊതുവായൊരു പോളിസിയുണ്ട്, അതനുസരിച്ച് അതിൻ്റെ മാനേജ്മെന്റ് തന്നെ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ്. ഇലക്ഷനോടനുബന്ധിച്ചൊരു പരസ്യം വരുമ്പോൾ എല്ലാ പത്രത്തിനും കൊടുത്തിട്ടുണ്ടാകും. നമ്മൾ മാത്രം കൊടുക്കാതിരുന്നാൽ അതൊരു വിമർശനമാകും. ഇത് ചില പത്രങ്ങൾക്ക് മാത്രമേ കിട്ടിയിട്ടുള്ളൂ എന്നുള്ളത് പിന്നീടാണല്ലോ എല്ലാവരും അറിയുന്നത്.
ഈ സമസ്ത വിഷയത്തിൽ ആ പത്ര പരസ്യത്തിൽ തള്ളി പറയുന്നുണ്ട്.
ഉം.
പക്ഷേ നിങ്ങളുടെ നിലപാടെന്താണ്?
ഞങ്ങളുടെ പത്രം നിവർത്തി വെച്ചാൽ ആളുകൾക്ക് മനസ്സിലാകും അങ്ങനെ പറയേണ്ടതുണ്ടോ എന്ന്. പരസ്യം കൊടുത്ത എല്ലാവരുടെയും പരസ്യം പത്രത്തിൽ വന്നിട്ടുണ്ടല്ലോ. പിന്നെ അതിലെ കോണ്ടന്റിനെ കുറിച്ചും അതിന്റെ താല്പര്യത്തെക്കുറിച്ചും പരസ്യം കൊടുത്തവരാണ് പറയേണ്ടത്.
താങ്കൾ പറഞ്ഞു എല്ലാ പത്രത്തിലും പരസ്യം നൽകിയിട്ടുണ്ട് എന്ന ധാരണയിലാണ് പരസ്യം പ്രസിദ്ധീകരിച്ചതെന്ന് പറഞ്ഞു. അത് നിങ്ങളെ കൂടി തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു.
അല്ല എന്നില്ല, സാധാരണ ഒരു പരസ്യം വരുമ്പോ അങ്ങനെയാണല്ലോ ഒരു പൊതു സ്വഭാവം എന്ന് ധരിച്ചു എന്നുള്ളതാണ് പറഞ്ഞത്.
അല്ല, അതിനുശേഷം അതുമായി സംബന്ധിച്ച് വിശദീകരണം വന്നിട്ടില്ല എന്നുള്ളതാണ്.
അതിലൊരു വിശദീകരണം ആവശ്യമില്ല എന്ന് തോന്നിയത് കൊണ്ടാണ് വിശദീകരിക്കാതിരുന്നത്. പത്രത്തിൽ എല്ലാവരുടെ പരസ്യം, മറ്റ് എല്ലാ മുന്നണികളുടെ പരസ്യങ്ങളും വന്നിട്ടുണ്ട്, കൊടുത്ത പരസ്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അത്രയേ.
ഇപ്പൊ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായത് വഖഫാണ്. അപ്പൊ ആ വിഷയത്തില് താങ്കളുടെ സംഘടനയുടെ നിലപാട് എന്താണ്? ഈ മുനമ്പത്തെ ഭൂമി വഖഫ് ഭൂമിയാണ്, അത് സംരക്ഷിക്കപ്പെടണമെന്ന് ഒരു അഭിപ്രായമുണ്ട്. അത് വഖഫ് ഭൂമിയല്ല, അത് ദാനമായി കിട്ടിയതാണെന്നൊരു അഭിപ്രായമുണ്ട്. വാസ്തവത്തിൽ എന്താണ് സംഘടനയുടെ അഭിപ്രായം?
വഖഫ് എന്ന് പറയുന്നത് ഇസ്ലാമിലുള്ള ഒരു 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 രീതിയാണത്. അത് ദൈവപ്രീതിക്ക് വേണ്ടി തൻ്റെ അധികാരത്തിലും അവകാശത്തിലും പെട്ട ഒന്നിനെ സമർപ്പിക്കുക എന്നുള്ളതാണ്. അപ്പൊ എൻ്റെ അധികാരത്തിൽപ്പെട്ട എൻ്റെ ഓണർഷിപ്പിലുള്ളത് മാത്രമേ എനിക്ക് വഖഫ് ചെയ്യാൻ പറ്റുകയുള്ളൂ. മറ്റൊരാളുടെ പ്രോപ്പർട്ടി എനിക്ക് വഖഫ് ചെയ്യാൻ പറ്റൂല. അപ്പൊ അത് ആശുപത്രിക്ക് വേണ്ടിയും കുടിവെള്ളത്തിന് വേണ്ടിയും മസ്ജിദ്, മദ്രസ പോലുള്ള മതപരമായ കാര്യങ്ങൾക്ക് വേണ്ടിയും മറ്റു പല ആവശ്യങ്ങൾക്കും വഖഫ് ചെയ്യും. വഖഫ് ചെയ്ത ഭൂമി ഭൂമിയോ മറ്റു പ്രോപ്പർട്ടിയോ എന്താവശ്യത്തിനാണോ വഖഫ് ചെയ്തിട്ടുള്ളത് അതിന് തന്നെ ഉപയോഗിക്കണം എന്നതാണ് മതനിയമം. അപ്പോ മുനമ്പത്തെപ്പറ്റി പെർട്ടിക്കുലർ പറയുമ്പോൾ അതിൻ്റെ രേഖയിൽ എന്താണ് പറഞ്ഞിട്ടുള്ളത് എന്ന് പരിശോധിക്കേണ്ടതും കൃത്യമായ തീരുമാനമെടുക്കേണ്ടതും ഗവൺമെന്റിന്റെ കൂടെ നേതൃത്വത്തിലാണ്. അത് ചെയ്യൂ എന്ന് ഗവൺമെന്റ് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ കണ്ട രേഖയിൽ നമുക്കങ്ങനെ ഒറിജിനൽ രേഖ പരിശോധിക്കുകയോ അത്ര വ്യക്തമായി കൂടുതൽ പഠിക്കാനോ സാധിച്ചിട്ടില്ലല്ലോ. അപ്പൊ കണ്ട രേഖയിൽ വഖഫ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ വഖഫ് ഭൂമി തന്നെയാണത് എന്ന് വെച്ചിട്ട് ഏതെങ്കിലും കാലത്ത് ആരെങ്കിലും നടത്തിയിട്ടുള്ള കൃത്യവിലോപത്തിന്റെ ഫലമായി അതിൽ ഒക്യുപ്പൈ ചെയ്ത ആളുകളെ നാളെ തന്നെ ഇറക്കി വിടണം എന്ന് പറയുന്ന ഒരു ആശയത്തോട് ആർക്കും യോജിക്കാൻ കഴിയില്ല. വഖഫ് സംരക്ഷിക്കപ്പെടണം. എങ്ങനെയാണ് ഈ വിൽപ്പന നടത്തിയത് എന്നുള്ളത് ഫാറൂഖ് കോളേജാണ് പറയേണ്ടത്. ഫാറൂഖ് കോളേജ് എന്തെങ്കിലും ഈ വിഷയത്തിൽ പറഞ്ഞോ? അവരാണല്ലോ യഥാർത്ഥത്തിൽ പറയേണ്ടത്. വിൽക്കാൻ പാടില്ലാത്തൊരു സ്വത്ത് അവർ വിൽപ്പന നടത്തിയിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ് ചെയ്തിരിക്കുന്നത്. വഖഫുകൾ പല രീതിയിലും കയ്യേറുകയും അന്യാധീനപ്പെടുത്തുകയും ചെയ്യുന്ന രീതി നമ്മൾ ധാരാളമായി കണ്ടിട്ടുണ്ട്. ഗവൺമെന്റ് Rahman Khan committee, parliamentary committee അതിനെക്കുറിച്ച് അന്വേഷണം നടത്തി വഖഫ് കയ്യേറിയ വലിയൊരു ഫയൽ തന്നെ സമർപ്പിച്ചിട്ടുണ്ടല്ലോ. അതിൽ ഒന്നാമത്തെ എൻക്രോച്ചർ ഗവൺമെന്റിനെയാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഇപ്പോ അതിൽപ്പെട്ടത് തന്നെയാണ് ഇപ്പോൾ Kozhikode മൊഹിദ്ദീൻ പള്ളി, പട്ടാളപ്പള്ളി പോലുള്ള ധാരാളം മസ്ജിദുകൾ സുന്നി വഖഫ് മറ്റാശയക്കാർ കയ്യേറിയിട്ടുണ്ട്. ഒരിക്കലും തന്നെ വഖഫ് അതിൻ്റെ ലക്ഷ്യത്തിന് വേണ്ടി അല്ലാതെ മറ്റൊരാശയത്തിലേക്ക് കൊണ്ടുപോകാൻ പാടില്ലാത്തതാണ്. അതാണ് ഞങ്ങളുടെ പൊതുവായ നിയമം.
അതായത് മുനമ്പത്തെ ഭൂമിയുമായി ബന്ധപ്പെട്ട അതിന്റെ രേഖകൾ പരിശോധിക്കണം എന്ന് തന്നെയാണ് അഭിപ്രായം.
തീർച്ചയായും പരിശോധിക്കണം, സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണം. എങ്ങനെ വഖഫ് ഭൂമി വിറ്റു എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. എങ്ങനെ രജിസ്ട്രാർ അത് രജിസ്റ്റർ ചെയ്ത് കൊടുത്തു? ഈ പാവപ്പെട്ട ജനങ്ങളോട് കാശ് വാങ്ങിയിട്ട് അത് കച്ചവടം നടത്തിയതാണെങ്കിൽ അത് തികച്ചും നാടിൻ്റെ നിയമത്തിനെതിരാണ്. മാത്രമല്ല അത് ചെയ്തിട്ടുള്ള ആളുകൾ അവരുടെ മതത്തോടും കാണിച്ചിട്ടുള്ള ഒരു തെറ്റാണത്.
യ- യഥാർത്ഥ കുറ്റവാളികൾ ഈ ഫാറൂഖ് കോളേജ് മാനേജ്മെന്റ് തന്നെയല്ലേ? കാരണം ഒരു പാവപ്പെട്ട ആളുകൾക്ക് ഇത് വിൽപ്പന
തീർച്ചയായും അവരാണത് വിൽപ്പന നടത്തിയതെങ്കിൽ അവരാണത് പരിഹരിക്കേണ്ടത്.
ഈ വഖഫ് ഭൂമി ഇത് വഖഫല്ല എന്നാണ് പ്രതിപക്ഷ നേതാവ് നിരന്തരം പറയുന്നത്.
വഖഫാണോ അല്ലയോ എന്ന് അതിൻ്റെ രേഖ നോക്കിയാണ് പറയേണ്ടത്. അല്ലാതെ ഒരു വ്യക്തി സ്വന്തം അഭിപ്രായം പറയേണ്ട ഒരു കാര്യമല്ലല്ലോ അത്.
പ്രശ്നത്തിന് പരിഹാരം കാണേണ്ടത് സർക്കാരാണ് അല്ലേ?
നാട്ടിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണേണ്ടത് സർക്കാരല്ലേ? അതിന് ആവശ്യമായ സഹകരണം മറ്റെല്ലാ ആളുകളും ചെയ്തു കൊടുക്കണം.
അല്ല, അതിലിപ്പോ വന്നിരിക്കുന്ന വഖഫ് ബോർഡ് അത് വഖഫ് ഭൂമിയാണെന്നുള്ള ക്ലെയിമിൽ നിൽക്കുകയാണ്.
ഉം
വഖഫ് ബോർഡാണല്ലോ ഇത് ഇതിന്റെ പ്രൊട്ടക്ഷൻ നടത്തേണ്ടത്.
യെസ്.
പക്ഷേ പുറത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാർ ഇത് ഔട്ട് ഓഫ് കോർട്ട് അല്ലെങ്കിൽ മറ്റൊരു രാഷ്ട്രീയ സെറ്റിൽമെന്റ് നടത്തണമെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ഏതിനാണ് മുൻതൂക്കം നൽകുന്നത്? വഖഫ് ഭൂമിയാണെന്ന രേഖ പരിശോധിച്ചുള്ള തീരുമാനമാണോ എടുക്കേണ്ടത്, അതല്ല അതിന് മറികടന്നുള്ള രാഷ്ട്രീയ തീരുമാനമാണോ എടുക്കേണ്ടത്?
അല്ല, അത് നാട്ടിൻ്റെ ക്രമസമാധാനവും അതുപോലെയുള്ള കാര്യങ്ങളും പരിഗണിക്കേണ്ടതും തന്നെയാണ്. ഒരിക്കലും ഒരു സാമൂഹിക അന്തരീക്ഷം കലുഷിതമാകുന്ന രീതിയിലേക്കുള്ള നീക്കങ്ങൾ ഉണ്ടാകുന്നത് ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കണം എപ്പോഴും.
ഈ ഈ വിഷയത്തിൽ ഈ വിഷയത്തിൽ കുഞ്ഞാലിക്കുട്ടി സാഹിബ് കഴിഞ്ഞ ദിവസം ക്രിസ്ത്യൻ നേതാക്കന്മാരായിട്ട് ചർച്ച നടത്തിയിട്ടുണ്ട്. അപ്പം പിന്നെ താങ്കൾ ആ പിന്നെ ചർച്ചയോട് യോജിക്കുന്നുണ്ടോ?
ക്രിസ്ത്യൻ നേതാക്കന്മാർക്ക് ഇതിൽ പ്രത്യേക റോളുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇത് അവിടുത്തെ ഒക്യുപ്പൻസും വഖഫിന്റെ ഉടമയും തമ്മിലുള്ള ഒരു തർക്കമാണത്. ഇത് മതങ്ങൾ തമ്മിലുള്ള യാതൊരു തരത്തിലുള്ള തർക്കവുമല്ല. ഞാൻ മനസ്സിലാക്കുന്നത് ഓക്കെ, അപ്പോ ഞങ്ങൾ മനസ്സിലാക്കുന്നത് അതൊരു ക്രിസ്ത്യൻ മുസ്ലിം വിഭാഗങ്ങൾക്കിടയിൽ സ്പർദ്ധയുണ്ടാക്കാൻ വേണ്ടിയുള്ള ചില ശ്രമങ്ങൾ ചില കോണുകളിൽ നിന്ന് നടക്കുന്നുണ്ട്. അപ്പൊ അതില്ലാതാക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം എന്ന നിലക്ക് നടത്തിയിട്ടുണ്ടെങ്കിൽ അത് നല്ലത് തന്നെയാണ്.
ഇതില് ചില മുസ്ലിം സംഘടനകൾ, ഈ മുജാഹിദ് സംഘടനകൾ പറയുന്നത് ഇത് ദാനമാണെന്നാണ്, വഖഫല്ല ദാനമാണെന്നാണ് അവരുടെ ഒരു വാദം.
ദാനമാണെങ്കിലോ ഒരു കോളേജിന്റെ ഒരു ആവശ്യത്തിന് വേണ്ടി ഒരാൾ കൊടുത്തിട്ടുള്ള ഭൂമി ദാനമാണെങ്കിലും എന്തിനു വേണ്ടിയാണ് കൊടുത്തത്? വിൽക്കാൻ വേണ്ടിയാണോ കൊടുത്തത്? അല്ലെങ്കിൽ അതിൽ നിന്നുള്ള വരുമാനം ഉപയോഗിക്കാൻ വേണ്ടിയാണോ കൊടുത്തത്? എന്തിനു വേണ്ടിയാന്ന് നോക്കണ്ടേ. ഞാൻ കണ്ട രേഖയിൽ വഖഫ് എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് എഴുതിയിട്ടുണ്ട്. വഖഫ് എന്ന് പറഞ്ഞ ഒന്നിനെ ദാനമാണ് എന്ന് പറയാൻ സാധിക്കും എന്ന് തോന്നുന്നില്ല.
ഈ വഖഫ് സംരക്ഷണമാണോ അല്ലെങ്കിൽ നാട്ടിലെ ക്രമസമാധാന പാലനമാണോ, ഏതാണ് മുൻഗണനയിൽ കൊണ്ടുവരുന്നത്?
രണ്ടും മുഖ്യമാണ്.
അപ്പൊ എല്ലാ എല്ലാ വഖഫ് പ്രോപ്പർട്ടിയിലും വേണമെങ്കിൽ ഒരു ക്രമസമാധാന പ്രശ്നം ഉണ്ടാക്കാം.
വഖഫ് പ്രോപ്പർട്ടിയിൽ മാത്രമല്ല, അല്ലാത്ത സ്ഥലത്തും ആളുകൾ എൻക്രോച്ച് ചെയ്തിട്ടുണ്ടല്ലോ. അതിനൊക്കെ സാധാരണ ഗവൺമെന്റ് എന്താണ് ചെയ്യാറുള്ളത്? പല ഭൂമിയിൽ നിന്നും ആളുകളെ കുടിയിറക്കാറുണ്ട്. പക്ഷെ ആളുകളെ കുടിയിറക്കി വഴിയാധാരമാകുന്നതിന് പകരം ജനങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കുക, അവർക്ക് പാർപ്പിട സൗകര്യങ്ങൾ ഉണ്ടാവുക എന്നുള്ളത് ഗവൺമെന്റിന്റെ പൊതുവായ ഉത്തരവാദിത്വമാണല്ലോ. അതിന് ഗവൺമെന്റിന് സഹായം വേണമെങ്കിൽ എസ് വൈ എസ് പോലുള്ള സംഘടനകൾ ചെയ്യും. ഭവനരഹിതർക്ക് ഭവനമുണ്ടാക്കി കൊടുക്കുന്നതിൽ എസ് വൈ എസ് ധാരാളമായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഇവിടുത്തെ സാമൂഹിക സംഘടനകൾ അതിന് മുന്നോട്ട് വരും.
ഈ മുനമ്പം ഭൂമിയിലുള്ളവരെ പുനരധിവസിപ്പിക്കുമ്പോൾ എസ് വൈ എസ് സഹായിക്കാൻ തയ്യാറാണ്.
തീർച്ചയായും അങ്ങനെ ഒരു ആവശ്യം വന്നാൽ ഞങ്ങൾ അതിൽ സഹായിക്കും.
ഈ മുസ്ലിം സമൂഹത്തിൽ വഖഫ് ചെയ്യുന്നത് സുന്നികളാണെന്നും മുജാഹിദ് ജമാഅത്ത് ഇസ്ലാമിക ചെയ്യുന്നില്ലെന്നുള്ള ഒരു അഭിപ്രായം വന്നില്ല.
ഉം
അതെന്താണ്, ശരിയാണോ അത്? അങ്ങനെ
പഴയ കാലത്ത് സുന്നികളെ മാത്രമല്ലേ ഉള്ളൂ. ഇപ്പൊ വഖഫുകളൊക്കെ അങ്ങനെ ചെയ്തിട്ടുള്ളതാ. ഇപ്പൊ പിൽക്കാലത്തുണ്ടായ ആശയക്കാർ അങ്ങനെ പഴയ കാലത്തെ വഖഫ് ഏതെടുത്തിട്ടുണ്ടെങ്കിലും അത് അവരുടെ എൻക്രോച്ച്മെന്റ് ആയിരിക്കും.
അതുകൊണ്ടാണോ ഇത് മുജാഹിദ് പിന്നീടുണ്ടായതാണ്, അതുകൊണ്ടാണ് മുജാഹിദ് താല്പര്യം എടുക്കാത്തത്?
എന്തിൽ താല്പര്യം എടുക്കാത്തത്?
ഈ ഭൂമി യഥാർത്ഥ വഖഫ് ഭൂമിയാണെന്നാണോ അങ്ങ് പറഞ്ഞത് രൂപത്തിൽ?
അതെ അതെ അതെ.
ആ ഭൂമി തിരിച്ചു പിടിക്കാൻ കെ എൻ എമ്മിന്റെ ആളുകളായതുകൊണ്ടാണോ താല്പര്യം എടുക്കാത്തതെന്നാണ്?
അല്ല, ഇത് ഫാറൂഖ് കോളേജാണ്. ഫാറൂഖ് കോളേജ് അവർക്ക് എഴുതി കൊടുത്തൊരു ഭൂമിയെക്കുറിച്ച് അവരെന്താണ് ഇതിൽ നടത്തിയിട്ടുള്ളതെന്ന് അവർ തുറന്നു പറയേണ്ടതാണ്. അവരെങ്കിലും പത്രക്കാരോ കണ്ടിരുന്നോ? എന്തെങ്കിലും പറഞ്ഞോ?
എല്ലാവരും പറഞ്ഞില്ല.
എന്തുകൊണ്ടാണ് അവർ മിണ്ടാതിരിക്കുന്നത്? അവരുടെ മൗനത്തിന്റെ കാര്യത്തിൽ നല്ല സംശയമുണ്ട്. അവരുടെ മൗനം ഭേദിച്ചാൽ ഈ നാട്ടിലുള്ള കുഴപ്പം തന്നെ തീരും. മറ്റുള്ള ആളുകളെ കൊണ്ട് അഭിപ്രായം പറയിച്ച് തീർക്കുന്നതിനേക്കാൾ കൃത്യമായി പറയേണ്ട ആളുകൾ വിവരം പറഞ്ഞാൽ ആളുകൾക്ക് മനസ്സിലാവുമല്ലോ.
അവർ തന്നെ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുന്നതായിട്ടാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. കാരണം ഇത് വഖഫ് ഭൂമി അല്ല എന്നുള്ള നിലയ്ക്ക്.
ഉം ഉം ഉം.
ഇതിലേ നമുക്ക് അവിടെ ആൾക്കാർ കുറെ ആൾക്കാർ ഇപ്പോൾ പിന്നെ താമസാക്കിയിട്ടുണ്ട്, കുറെ പാവങ്ങളാണ്, റിസോർട്ടുകളുണ്ട്. നമുക്ക് എങ്ങനെയാണ് ഈ വിഷയം ഒരു പിന്നെ രമ്യമായി പരിഹരിക്കുക?
അത് കൂടിയിരുന്ന് ചർച്ച ചെയ്യേണ്ടതാണല്ലോ. നമുക്ക് നിർധനരും പാവപ്പെട്ടവരുമായ ആളുകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണം. റിസോർട്ട് പോലുള്ള വലിയ പ്രോപ്പർട്ടി ഇൻവെസ്റ്റ്മെന്റ് നടത്തിയിട്ടുള്ളവരൊക്കെ എങ്ങനെയാണ് ഈ ഭൂമി കൈക്കലാക്കിയത് എന്ന് കൃത്യമായും പഠിക്കേണ്ടതാണ്. വഖഫ് ലാൻഡാന്ന് അറിഞ്ഞുകൊണ്ട് എൻക്രോച്ച് ചെയ്യുന്ന രീതി ഒരിക്കലും ശരിയല്ലല്ലോ.
ഈ കയ്യേറ്റത്തെ കുറിച്ച് അന്വേഷണം ആവശ്യപ്പെടുന്നുണ്ടോ? റിസോർട്ട് മാഫിയ പോലുള്ളവരുടെ പങ്ക്.
അല്ല, ഇത് ഫാറൂഖ് കോളേജ് ഈ വിഷയത്തിൽ നയം വ്യക്തമാക്കണം. ഗവൺമെന്റ് ഈ വിഷയത്തിൽ കൃത്യമായ അന്വേഷണം നടത്തിയിട്ട് കുറ്റവാളികളെ പുറത്തു കൊണ്ടുവരികയും പീഡിതരായ ആളുകളെ രക്ഷിക്കുകയും വേണം. ഇതാണ് ഈ വിഷയത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്.
മുസ്ലിം ലീഗ് കഴിഞ്ഞ ദിവസം Kozhikode മുസ്ലിം സംഘടനയുടെ യോഗം വിളിച്ചു ചേർത്തിരുന്നു. ആ യോഗത്തിന് ശേഷം നടത്തിയ വിശദീകരണത്തിലൊന്നും ഈ ഫറൂഖ് കോളേജ് മാനേജ്മെന്റ്, ഇതിൽ പ്രധാനപ്പെട്ട കുറ്റവാളികൾ എന്ന് പറയുന്നത് ഫറൂഖ് കോളേജ് മാനേജ്മെന്റ് ആണ്. അവരെ പുറത്തേക്ക് കൊണ്ടുവരാനുള്ള ഒരു ഇടപെടലൊന്നും കണ്ടില്ല. അതെന്തുകൊണ്ടായിരിക്കും?
അത് അവര് തമ്മിലുള്ള എന്തെങ്കിലും നീക്കുപോക്കുകൾ ഉണ്ടാവാം, ഞങ്ങൾക്കതിനെക്കുറിച്ച് അറിയില്ല.
ഞങ്ങൾക്കറിയില്ല.
അല്ല, അവിടെ നൂറ്റി മുപ്പത്തെട്ട് കുടുംബങ്ങൾ,
ഒളിച്ചേടിയില് പിന്നെ അവരും അതിന്റെ പങ്ക് എടുക്കുന്നുണ്ടോ?
അത് അവരെന്നെ പറയണ്ടേ.
ഈ പ്രശ്നം കൂടുതൽ കലുഷിതമാകരുത് എന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്. ചർച്ചയ്ക്ക് അവസരമുണ്ടായാൽ ഞങ്ങളുടെ നേതൃത്വം ചർച്ചയ്ക്ക് പോവുകയും ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യും. നേരത്തെ പറഞ്ഞ പോലെ പൊതുവായൊരു പരിഹാരത്തിന് വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിനും ഞങ്ങളുടെ സംഘടന മുന്നോട്ട് വരും.
അല്ല, അവിടെ ഇപ്പൊ താമസാക്കിയ നൂറ്റി മുപ്പത്തെട്ട് കുടുംബങ്ങളുണ്ടല്ലോ, അഞ്ച് സെന്റ് നാല് സെന്റ് അങ്ങനെ പറയുന്നുണ്ട്. അവര് അവിടെ തന്നെ നിലനിർത്താനാണോ അല്ല മറ്റൊരു സ്ഥലത്ത് പുനരധിവസിപ്പിക്കാനോ? എന്താ അഭിപ്രായം?
അതൊക്കെ പരിശോധിക്കേണ്ടതാണ്.
പൊതുവെ മതത്തിൽ രാഷ്ട്രീയം ഇടപെടുന്നതാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമെന്നാണ് പൊതുവെ സമൂഹത്തിൽ. അപ്പൊ ആ സന്ദർഭത്തിൽ എസ് വൈ എസ് മതത്തിന്റെ പ്രയോഗവും വരണം എന്നുള്ളൊരു ആവശ്യം ഉന്നയിക്കുന്നു. എങ്ങനെയാണത്? പൊതുവെ മതത്തിൽ രാഷ്ട്രീയം ഇടപെടുന്നതാണ് ഇന്ത്യയിലെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമെന്നാണ് ആ.
മതം മതത്തിന്റെ ആവശ്യങ്ങൾക്കും മതത്തിന്റെ അടിസ്ഥാനത്തിലും രാഷ്ട്രീയ കാര്യങ്ങളിൽ ഇടപെടുക എന്നുള്ളതാണ് ആ ഉദ്ദേശിച്ചത്. ഇവിടെ മതസംഘടനകൾ പോലുള്ള വലിയ ജനകീയ പ്രസ്ഥാനങ്ങൾ കൂടെ രാഷ്ട്രീയ കാര്യങ്ങളിൽ ഇടപെടുമ്പോഴാണ് നാടിന്റെ രാഷ്ട്രീയ മുന്നേറ്റത്തിന് പരിഹാരമുണ്ടാകുന്നതും അതിന് സഹായകമാകുന്നത് എന്നാണ് ഞങ്ങൾ പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിച്ചത്.
ആ ഈ സുന്നി സ്ഥാപനങ്ങള് മറ്റാശയക്കാർ കൈയടക്കി വെച്ചെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെയുള്ളത് വിട്ടുകിട്ടാൻ വേണ്ടി സുന്നി ഒരു സുന്നികളുടെ വിവിധ സുന്നി സംഘടനകളുടെ ഒരു എന്തെങ്കിലും ഒരു ഒരുമിച്ചിട്ടുള്ള നീക്കം ഉണ്ടാവും.
ഇതിന് ഓരോന്നും പ്രാദേശികമായി അതാത് സ്ഥലത്തുള്ള അവകാശികളാണ് അതിനുവേണ്ടി പ്രവർത്തിക്കുന്നത്. ഇതൊരു ജോയിന്റ് മുന്നേറ്റമല്ല. ഒരു മഹല്ലിലാണെങ്കിൽ ആ മഹല്ല് നിവാസികളാണ്. അവർക്ക് പുറമേ നിന്നുള്ള സഹായം ആവശ്യമാണെങ്കിലാണല്ലോ സംഘടന ചെയ്യേണ്ടത്. ഞങ്ങൾക്കതിന് സംഘടനാ സംവിധാനമുണ്ട്, ആവശ്യമായി വന്നാൽ അത്തരം വിഷയങ്ങളിലൊക്കെ ചെയ്യാൻ വേണ്ടി.
അല്ല, അവർ കയ്യേറിയത് പുറമേയുള്ള സഹായം ഉണ്ടാണെന്നാണല്ലോ പറയപ്പെടുന്നത്.
അല്ല, ആ വിഷയത്തിലൊക്കെ സംഘടന നേരത്തെ ഒരുപാട് പ്രവർത്തിച്ചിട്ടുണ്ട്. ചില കൈകൾ അവർക്ക് അവിഹിതമായ സപ്പോർട്ട് നൽകിയത് കൊണ്ട് അതൊക്കെ അവിടെ അവസാനിച്ച് നിൽക്കുകയാണ്. Kozhikode ടെ പറയപ്പെട്ട വിഷയങ്ങളിലൊക്കെ ദീർഘകാലം സംഘടന കേസ് നടത്തിയിട്ടുണ്ട്. അത് ഇലക്ഷൻ നടത്താൻ വേണ്ടി വിധിച്ചു. അന്നത്തെ ചെയ്യേണ്ട ആളുകൾ അക്കാര്യം ചെയ്തില്ല. അതാണ് വിഷയത്തിലൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരുന്നത്.
സാർ, ഈ മാനവ സഞ്ചാരത്തിൽ പൊതുവെ പൊതുവിഷയങ്ങൾ കൂടുതലായി ചർച്ച ചെയ്യുന്നത് കാണുന്നുണ്ട്.
ഉം.
പ്രത്യേകിച്ച് നീലഗിരി പോയ സമയത്ത് വന്യജീവി പ്രശ്നങ്ങൾ, അതുപോലെ കർഷകരുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ, പിന്നെ വയനാട് വന്നപ്പം മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ, ഇത്തരം പൊതുവിഷയങ്ങൾ കൂടുതലായി എസ് വൈ എസ് കേന്ദ്രീകരിക്കുന്നുണ്ട്. അപ്പം ഈ ഈ വിഷയങ്ങൾ ഉന്നയിച്ച് പൊതുരംഗത്തേക്ക് വരാൻ അങ്ങനെ എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ?
അല്ല, സമൂഹത്തില് പുതുതലമുറക്ക് അരാഷ്ട്രീയ ബോധമാണ് വർദ്ധിച്ചു വരുന്നത്. അപ്പൊ പുതുതലമുറയെ അത്തരം കാര്യങ്ങളിലേക്ക് ചിന്തിപ്പിക്കുക, ഒരു രാഷ്ട്രവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ എല്ലാവരുടെയും ഉത്തരവാദിത്വമാണ്, വ്യക്തി തന്നിലേക്ക് മാത്രം ചുരു ചുരുങ്ങുന്ന ഒരു നിലപാടുണ്ടാകരുത് എന്ന അടിസ്ഥാനത്തിൽ എല്ലാ വിഷയങ്ങളിലും നമുക്കുള്ള ഉത്തരവാദിത്വത്തെ ബോധവൽക്കരിക്കുന്നതിന്റെ ഭാഗമായി അത്തരം വിഷയങ്ങളിലേക്കൊക്കെ ഞങ്ങൾ ഇടപെടുന്നുണ്ട്.
ഈ മാനവ സഞ്ചാരം നടത്തുന്ന ഘട്ടത്തിൽ തന്നെ സുന്നി ഐക്യം,
ഇയാൾ പൂർത്തിയാക്കില്ല എന്ന് തോന്നുന്നു.
മുമ്പത്തേതിൽ നിന്ന് വ്യത്യസ്തമായി കൂടുതൽ വിഷയം പൊതുവിഷയങ്ങളിൽ ഇടപെടുന്ന കാണുന്നുണ്ട്. പ്രത്യേകിച്ച് സൂചിപ്പിച്ചതുപോലെ കർഷകരുടെ വിഷയങ്ങളാണെങ്കിലും മുണ്ടക്കൈയാണെങ്കിലും സർക്കാർ അതിൽ ഇടപെടുന്നടക്കം പല വിഷയങ്ങളും ആവശ്യപ്പെടുന്നു. അപ്പോൾ കൂടുതൽ വിഷയങ്ങളിലേക്ക് എസ് വൈ എസ് ഇടപെടുകയാണോ?
സംഘടന നേരത്തെ അത്തരം വിഷയങ്ങൾ ഇടപെടാറുണ്ട്.
നിങ്ങളെ ശ്രദ്ധയിൽപ്പെടാത്തോണ്ടായിരിക്കും.
ആവശ്യങ്ങൾ കൂടി,
എന്താ വേറെ?
ആവശ്യങ്ങൾ കൂടി.
ഈ മാനവ സഞ്ചാരം നടത്തുന്ന ഘട്ടത്തിൽ തന്നെ സുന്നി ഐക്യം എന്നുള്ളത് ഇപ്പോഴും അനന്തമായി നീളുകയാണ്. അത് എന്ന്
സുന്നി മാനസികമായ ഒരു ഐക്യത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഏകദേശം ആ ഒരു അവസ്ഥയിലാണ് ഉള്ളത്. സംഘടനാപരമായ ഐക്യം എന്നത് അത്ര അനിവാര്യമായിക്കൊള്ളണം എന്നില്ല. ഒരാശയത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരുപാട് സംഘടനകൾ നാട്ടിലുണ്ടല്ലോ. ഇന്ത്യ ഭരിക്കുക എന്ന ആവശ്യത്തിന് വേണ്ടിയല്ലേ ഇവിടെ ഒരുപാട് പാർട്ടികൾ പ്രവർത്തിക്കുന്നത്. പരസ്പരം കലഹിക്കാതിരിക്കുക, ഒരാ ഒരാശയത്തിന് വേണ്ടി മുന്നോട്ട് പോവുക. ഇനി ഒരു സംഘടനയായി മാറാൻ കഴിഞ്ഞാൽ അൽഹംദുലില്ലാ, അത് വലിയ സന്തോഷമാണ്.
നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് കുറെ ചർച്ചകളൊക്കെ നടന്നിരുന്നു.
അതെ,
ഇടക്കാലത്തൊക്കെ നിന്നുപോയി. അത് വേറെ.
അത് വീണ്ടും അതിൻ്റെതായ രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഈ വഖഫ് ബോർഡും വഖഫ് അതുപോലെ തന്നെ ഫറൂഖ് ബോർഡും തമ്മിലുള്ള ഒരു പ്രശ്നമാണ് വഖഫ് ഇപ്പോൾ.
നിർത്തല്ലേ? ഉം.
അതിൽ ഈ മുസ്ലിം സംഘടനകളെല്ലാം കയറി അഭിപ്രായം പറയേണ്ട ഒരു സംഭവം, അതിൻ്റെ ഒരു ആവശ്യമുണ്ട്. എല്ലാ വിഷയങ്ങളിലും മുസ്ലിം സംഘടനകൾ പ്രതികരണം
എല്ലാ വിഷയത്തിലും എല്ലാ സമയത്തും അഭിപ്രായം പറയേണ്ട കാര്യം ഇല്ല. അനിവാര്യമായി വരുമ്പോൾ മാത്രം അഭിപ്രായം പറഞ്ഞാൽ മതി.
ഈ മാനസികമായ ഐക്യം ഈ സുന്നികളുണ്ടായെന്ന് പറഞ്ഞല്ലോ, അതെങ്ങനെ രൂപപ്പെട്ടത്? പ്രത്യേക സാഹചര്യം എന്താ?
കാലഘട്ടം കുറെ ദീർഘിക്കുമ്പോൾ സ്വയം എല്ലാവർക്കും ചില തോന്നലുകൾ ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ളൊരു മാറ്റമാണത്.
കാലഘട്ടത്തിന്റെ മാറ്റമാണോ അല്ലെങ്കിൽ ഈ സമുദായത്തിൽ ഉണ്ടായ മാറ്റം?
അല്ല, ജനറേഷൻ വളരുമ്പോൾ പഴയ കാലത്തുണ്ടായിരുന്ന ചില വിഷയങ്ങൾ അത് അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ടു പോവുക എന്നാരും ചിന്തിക്കൂല. പിന്നെ സുന്നത്ത് ജമാഅത്ത് എന്ന ആശയത്തിലാണ്, ആദർശപരമായ വിഷയങ്ങളിലാണ് ഭിന്നിപ്പുണ്ടായത്. അപ്പൊ അതിലേക്ക് എല്ലാവരും ഒരേ രീതിയിലേക്ക് വരുമ്പോ പിന്നെ ഭിന്നിച്ചു നിൽക്കേണ്ട കാര്യം വരുന്നില്ലല്ലോ.
പക്ഷെ അതിനിടയിൽ തന്നെ ചർച്ച
പിന്നീട് അത് നിന്ന് പോയി വീണ്ടും.
അല്ലാതെ സംഘടനാ ലയനം എന്ന് പറയുന്നതിന് വളരെ ദീർഘമായ പ്രോസസ്സാണത്. അതൊരു ദിവസം കൊണ്ടോ രണ്ടു ദിവസം കൊണ്ടോ തീരുന്ന കാര്യങ്ങളല്ലല്ലോ.
പിന്നെ ഈ വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും രാഷ്ട്രീയം അവസാനിപ്പിക്കുക എന്നുള്ളതാണല്ലോ നിങ്ങളുടെ ഒരു മുഖ്യമായ തീം ഈ യാത്രയിൽ.
പക്ഷെ
അപ്പൊ ഇത് വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും രാഷ്ട്രീയം പറയുന്നത് ആരാണെന്നുള്ളത് വളരെ ക്ലിയർ കട്ടാണ്. പക്ഷെ അവരുടെ പേരെടുത്ത് പറയാൻ നിങ്ങൾക്ക് കഴിയാത്തത് ഒരു ഭീരുത്വമല്ല ശരിക്കും പറഞ്ഞാൽ?
പറയുമ്പം തന്നെ നിങ്ങൾക്കൊക്കെ മനസ്സിലാകുന്നുണ്ടല്ലേ, നമ്മൾ പൊതുവെ ഇസ്ലാമിലെ ദഅവത്തിന്റെ രീതി തന്നെ വ്യക്തികളെയോ അല്ലെങ്കിൽ ഏതെങ്കിലും സമുദായത്തെയോ ആക്ഷേപിക്കുക എന്നതല്ല. ഒരാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റിനെ പൊതുവായി പറഞ്ഞുകൊണ്ട് എല്ലാവരെയും തിരുത്തുക, ആ വ്യക്തിക്ക് ഒരു അപമാനം ഏൽക്കാതിരിക്കുക എന്നുള്ള. ഈ സദസ്സിൽപ്പെട്ട ആർക്കെങ്കിലും ഒരാൾക്ക് ഒരാൾ മദ്യപാനിയാണെന്ന് കരുതുക, നമ്മൾ ആ വ്യക്തിയുടെ പേരൊന്നും പറയില്ല. മദ്യപാനത്തിന്റെ ദൂഷ്യവും അതുകൊണ്ട് ലിവർ തകരാറാകുന്നതും സമൂഹത്തിൽ വരുന്ന വിനകളെ പറ്റി പറയുമ്പോൾ അത് അദ്ദേഹവും തിരുത്താൻ തയ്യാറാവും. വ്യക്തി ആക്ഷേപവും പേരെടുത്തു പറഞ്ഞുകൊണ്ടുള്ള അധിക്ഷേപങ്ങളും പരമാവധി ഒഴിവാക്കണം എന്നുള്ളതാണ്.
അത് രണ്ട് രണ്ടല്ലേ? വ്യക്തികളെ പറയുന്നതും ഒരു സംഘടനയെ പറയുന്നതും രണ്ടും രണ്ടാണ്.
ആശയത്തെയാണ് പറയുക, ആശയത്തെ
ഇവിടെ സംഘ സംഘപരിവാറാണ് ഇവിടെ ഇന്ത്യ രാജ്യത്ത് മുസ്ലിം ന്യൂനപക്ഷങ്ങളെ കടന്നാക്രമിക്കുന്നത് എന്നുള്ളത് വ്യക്ത സത്യമാണ്. അത് സംഘപരിവാറാണെന്ന് പറയുന്നതിൽ എന്തിനാണ് ഭയപ്പെടുന്നത്?
അല്ല. ഞങ്ങൾ അങ്ങനെ ഏതെങ്കിലും ഒരു പ്രത്യേകമായ ഒരു വിഭാഗം എന്നുള്ളതല്ല, പലരിൽ നിന്നും അതുണ്ടാവാം, വ്യക്തികളിൽ നിന്നും ഉണ്ടാവാം, സമൂഹത്തിൽ നിന്നുണ്ടാവാം, പാർട്ടികളിൽ നിന്നുണ്ടാവാം. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന രീതിയിൽ പറയുന്നതല്ലേ കൂടുതൽ നല്ലത്. അതിലെന്താ കുഴപ്പമുള്ളത്? വിഷയം നിങ്ങൾക്ക് തന്നെ മനസ്സിലായല്ലോ.
അല്ല, അതിൽ
മനസ്സിലാകാത്ത പ്രശ്നങ്ങളില്ല എന്നതാണ് ഇവിടെ.
ഇത് ഈ വഖഫ് ചർച്ച ആയതുകൊണ്ട് ഈ പുതിയ വഖഫ് നിയമമൊക്കെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
അത് വലിയ ദോഷകരമാണെന്ന് പൊതുവെ അഭിപ്രായം ഉയരുന്നുണ്ട്.
വഖഫ് പരിഷ്കരണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സമസ്തയുടെ അഭിപ്രായങ്ങൾ ആധികാരികമായി ജെ പി സിക്ക് കൈമാറിയിട്ടുണ്ട്. ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിക്ക് വളരെ വിശദമായി ഞങ്ങളുടെ കുറിപ്പ് കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഘട്ടം കഴിഞ്ഞാൽ അടുത്ത ഘട്ടത്തിലേക്ക് നീങ്ങും.
അത്തരം അല്ല, അത്തരം നീക്കങ്ങൾ എങ്ങനെയാണ് നിങ്ങൾ ബോധപൂർവമായ നീക്കമായിട്ട് കാണുന്നുണ്ടോ, അല്ലെങ്കിൽ?
അറിവിന്റെ കുറവും ആകാം, ബോധപൂർവം ഉള്ളതും ആവാം. അപ്പൊ നമ്മൾ ഡയലോഗിലൂടെ കാര്യങ്ങൾ പരിഹരിക്കുക എന്നുള്ളതിനാണ് ഞങ്ങൾ മുൻഗണന നൽകുന്നത്.
ഈ ബില്ല് സജീവമായി ചർച്ച ചെയ്യുന്ന ഘട്ടത്തിൽ ഇവിടെ ഈ വഖഫുമായി ബന്ധപ്പെട്ട് വരുന്ന പ്രശ്നങ്ങൾ അത് ദേശീയ തലത്തിൽ വരെ വലിയ തരത്തിൽ ചർച്ചയാവുന്നുണ്ട്.
ഇൻഷാ അല്ലാഹ്.
അപ്പോൾ ഇവിടെയുള്ള മുസ്ലിം സംഘടനകൾ
യഥാർത്ഥത്തിൽ ഈ ബില്ലും ഇവിടെയുള്ള ചെറിയൊരു പ്രശ്നവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഇതൊരു സ്വത്ത് തർക്കമാണ്. ആ ബില്ലിൽ വരുന്ന വിഷയമായിട്ട് യാതൊരു ബന്ധവുമില്ല. അത് കൂട്ടിക്കുഴച്ചുകൊണ്ട് മറ്റൊരർത്ഥത്തിലേക്ക് കൊണ്ടുപോവുക, ചെറിയ വിഷയങ്ങളെ പർവ്വതീകരിക്കുക, ജനങ്ങളുടെ സമയം അതിനുവേണ്ടി ചെലവഴിക്കുക പോലുള്ള സാമൂഹിക തിന്മയിൽ നിന്ന് എല്ലാവരും മാറി നിൽക്കുകയാണ് വേണ്ടത്. പോരെ? ഓക്കെ, നിർത്താം ഇൻഷാ അല്ലാഹ്. Thank you all for so much for attending this program.
ആ ഇന്ന് നമ്മുടെ യാത്രയുടെ ഭാഗമായുള്ള സൗഹൃദ നടത്തം നാലു മണിക്ക് ഇവിടെ ഈ ഒഫീഷ്യൽ ബസ് സ്റ്റാൻഡ് ജംഗ്ഷനിൽ നിന്ന് ആരംഭിക്കും. ഇവിടുന്ന് തുടങ്ങിയിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യവും സഹകരണവും പ്രതീക്ഷിക്കുന്നുണ്ട്.
എവിടേക്കാണ്, എവിടെ വരെ?
മുതലക്കുളം വരെ K S R T C വഴി ബാങ്ക് റൂട്ടിലൂടെ മുതലക്കുളത്ത് സമാപിക്കും. അഞ്ചു മണി മുതൽ അവിടെ പ്രോഗ്രാം ഉണ്ടാകും. നാലു മണിക്കാണ് നടത്തം ആരംഭിക്കുക. Thank you.